Lok Sabha തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ബിജെപി ഒരുങ്ങി. ലക്ഷ്യം വിജയം തന്നെ. അതിനു മുന്നോടിയായിട്ടാണ് ബിജെപിയും പദയാത്രയ്ക്കൊരുങ്ങുന്നത്. നവകേരള സദസ് സംസ്ഥാനത്തെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് നടന്നതെങ്കിൽ ബിജെപി ഒരു പടി കൂടി കടന്നിട്ടാണ് മുന്നിട്ടിറങ്ങുന്നത്. പൊതു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബിജെപിയുടെ പദയാത്ര. 20 ലോക്സഭാ മണ്ഡലങ്ങളിലും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ 10 കിലോമീറ്റർ വീതമാണ് യാത്ര. എ ക്ലാസ് മണ്ഡലങ്ങളിൽ ദേശീയ നേതൃത്വം തിരഞ്ഞെടുക്കുന്നവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാവും പദയാത്ര നടക്കുക. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ 2 ദിവസം വീതം പദയാത്ര നടത്തും. മറ്റു മണ്ഡലങ്ങളിൽ ഒരു ദിവസമേ യാത്രയുണ്ടാകൂ. ജനുവരി 15-ന് ശേഷം നടത്തുന്ന യാത്രയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള സദസ്സിലെ പോലെ ദിവസവും രാവിലെ വിവിധ മേഖലകളിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ചയും ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം പദയാത്ര, വൈകിട്ട് പൊതുസമ്മേളനം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ പദയാത്രയിലും 25,000 പേരെ പങ്കെടുപ്പിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എല്ലാ പൊതുയോഗങ്ങളിലും ദേശീയ നേതാക്കൾ പങ്കെടുക്കും. പദയാത്ര കഴിയുന്നതോടെ ഇടതടവില്ലാതെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഇതിനായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് വിസ്താരകന്മാരെ, അതായത് മുഴുവൻ സമയ പ്രവർത്തകർ നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പാർട്ടി ഇപ്പോൾ. പദയാത്രയ്ക്ക് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കേണ്ട നിർദ്ദേശം BDJS നേതാവ് തുഷാർ വെള്ളപ്പള്ളി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സ്ഥാനാർത്ഥികളെ കൊണ്ടിറക്കുന്ന രീതി ഗുണം ചെയ്യില്ലെന്ന നിലപാടാണ് NDA ജില്ലാ യോഗങ്ങളിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റിനൊപ്പം അവരും മുഴുവൻ സമയവും പദയാത്രയിൽ പങ്കാളികളാകും. ക്രിസ്ത്യൻ പിന്തുണ തേടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് BJPയുടെ ലക്ഷ്യം. അതിനു മുന്നോടിയായി സംസ്ഥാന തലത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ, പുരോഹിതർ, ഭവനങ്ങൾ എന്നിവ സന്ദർശിക്കുന്ന ക്രിസ്മസ് സ്നേഹയാത്രയുടെ ഉദ്ഘാടനം കൊച്ചിയിൽ ആരംഭിച്ചു. സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനെ സന്ദർശിച്ചുകൊണ്ട് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നു. സംസ്ഥാന സമിതിയുടെ ക്രിസ്മസ് ആശംസയും കൈമാറി. ഡിസംബർ 21 മുതൽ 31 വരെയാണ് BJP Christmas സ്നേഹയാത്ര നടത്തുന്നത്. ക്രൈസ്തവ സമൂഹവുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന് ഭാഗമായാണ് BJPയുടെ ഈ യാത്ര. ഉദ്ഘാടനത്തിന് പിന്നാലെ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലെ അതിരൂപത ആസ്ഥാനത്തെത്തി സന്ദർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ ക്രിസ്മസിനും BJP നേതാക്കളും പ്രവർത്തകരും ക്രൈസ്തവ ഭവനങ്ങളിൽ എത്തിയിരുന്നു. അത് വിജയകരമായ പ്രചാരണമായിരുന്നതാണ് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്. ചുരുങ്ങിയ കാലത്തിനിടെ പാർട്ടിയിൽ ചേർന്ന ക്രൈസ്തവരുടെ എണ്ണം കൂടിയെന്നും പറയുന്നു. അതേസമയം പഞ്ചായത്ത് തലത്തിൽ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ വ്യാപകമായ ഭവന സന്ദർശനത്തിനാണ് ഇത്തവണ BJP പദ്ധതിയിടുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം കൂട്ടാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഈസ്റ്റർ ദിനത്തിലെ സന്ദർശനങ്ങൾ.
അതേസമയം തൃശൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഇക്കുറി ബിജെപി ജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ജനുവരി 2-ന് പ്രധാനമന്ത്രി തൃശൂരിലെത്തുന്നത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ മഹിളാ സമ്മേളനം തേക്കിൻകാട് മൈതാനിയിൽ അരങ്ങേറും. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ ആദരം എന്ന പേരിലാണ് പരിപാടി നടക്കുന്നത്. ദക്ഷിണേന്ത്യ മുഴുവൻ കീഴടക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലുടനീളം ബിജെപി സജീവ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി പദയാത്ര ആരംഭിക്കുന്നതിനോടൊപ്പം ദേശീയ നേതാക്കൾ വരെ പുതുവർഷം മുതൽ കേരളത്തിലെത്തി തുടങ്ങും. കാത്തിരിക്കാം ദക്ഷിണേന്ത്യ കീഴടക്കാനൊരുങ്ങുന്ന ബിജെപിയുടെ വിജയലക്ഷ്യങ്ങൾ കാണാൻ.